അമ്മ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരാം. മോൾ ഇവിടെ ഇരുന്ന് പഠിച്ചോ. അമ്മേ, ഞാൻ പോയി വരാം. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? എങ്കിലും അമ്മ തന്നെ പോയിക്കോളാം. വെള്ളം കിട്ടിയിട്ട് വേണം.
ായി പാടുകയല്ലോ പ്രകൃതി.
ഇന്നെനിക്കെന്തോരാലസ്യം, തളിർമരച്ചില്ലയിൽ രാഗോത്സവം.
തുമ്പി പാറി വരുന്നു മുറ്റത്തിനിയും ഊഞ്ഞാലൊരുങ്ങാത്തതെന്തേ? ചില്ലുനിലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu പഞ്ചായത്തിൻ്റെ keralolsvam നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇന്ന് പുൽവെട്ടയിൽ ആർട്സ് നടന്നു. അതിൻ്റെ ഇടയ്ക്ക് പരിപാടി നടക്കുന്നതിനിടയ്ക്ക് ചെറിയൊരു കശപിശ ഉണ്ടായി. അതോടൊപ്പം തന്നെ പോലീസ് വന്നതിന് ശേഷമാണ് പരിപാടി തുടർന്ന് പോയത്. ഏഹ് karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ, ഏഹ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ വന്നിരുന്നു, മെമ്പർമാരുണ്ടായിരുന്നു. എന്തായാലും ആ ചർച്ച അവിടെ നടന്ന് പോലീസ് ഇടപെട്ട് വീണ്ടും പരിപാടികളൊക്കെ കഴിഞ്ഞു. എന്തായാലും നമുക്ക് ആ ഒരു വിവരങ്ങളും കുറച്ച് ഭാഗങ്ങളും അതോടൊപ്പം തന്നെ ബാക്കിയുള്ള ഞാൻ പിന്നീട് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങൾ.
കഥ ചൊല്ലാം, പുലർമലർനോവിന്റെ കഥ പറയാം. നിറതിങ്കൾ പോലെയൊരമ്മ നീലിവൾ പൊന്മകളെ.
സാറേ, എന്റെ പൊന്നുമോളെ കാണുന്നില്ല സാറേ. എന്റെ പൊന്നുമോളെ കണ്ടുപിടിച്ച് തരണം സാറേ. ഏ, തന്റെ ബംഗാളികൾ കേസും ഞങ്ങൾ അന്വേഷിക്കണോ? സുചിത്രേ, ഒന്ന് പോയി നോക്കണോ? സർ, സാറേ, എന്റെ പൊന്നുമോളെ എങ്ങനെയും കണ്ടുപിടിച്ചതാ സാറേ. എന്റെ പൊന്നുമോളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ. ഏ, ഏ. ഈ പൊട്ടൻ ചെറുക്കൻ, ഈ പൊട്ടൻ ചെറുക്കൻ പറയും എവിടെയാ പെണ്ണെന്ന്. പറയണം. എന്റെ പൊന്നുമോളൊന്നും ചെയ്യില്ല സാറേ. അവൾ എന്നോട് പറയാൻ പോയില്ല സാറേ. ഒന്ന് കണ്ടുപിടിച്ച് താ സാറേ.
പാലകൾ പൂത്തു തുടങ്ങി. രാത്രി പുറത്തിറങ്ങാൻ യക്ഷിക്ക് വരെ പേടിയാണ്. സമർപ്പണം. അളവില്ലാതെ പിച്ചു ചീന്തപ്പെടുന്ന ഒരു കൂട്ടം പെൺജന്മങ്ങൾക്കല്ല, പിച്ചു ചീന്താവുന്ന ഓരോ മനുഷ്യർക്കുമല്ല ഇത് സമർപ്പിക്കുന്നത്. നിങ്ങൾ പറയണം ആരാണിതിലെ അന്ധനെന്നും പിതാവെന്നും എല്ലാം. അച്ഛാ, അച്ഛാ, ഞങ്ങൾക്ക് ഇന്ന് വരുമ്പോ കോലുമിഠായി വാങ്ങിത്തരുമോ? ആ, മോൾക്ക് കോലുമിഠായി അല്ലേ? അച്ഛൻ വാങ്ങിത്തരാലോ. അച്ഛൻ ആലുവ ടൗണിൽ പോയിട്ട് വരാം. അച്ഛൻ, അച്ഛൻ പോയിട്ട് വാ കേട്ടോ. അച്ഛനും മോൾക്കൊക്കെ മിഠായി മേടിച്ചു തരണം കേട്ടോ. ആ, ഞാൻ മോൾക്ക് വിളിച്ചു കേട്ടോ. ഏട്ടാ, നമുക്ക് പോവാം. മോളെ അവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. മോളെ എല്ലാം കഴിക്കണം, ഏട്ടനും എടുത്തു കൊടുക്കണം കേട്ടോ. ചേട്ടാ, ചേട്ടാ, അച്ഛനിവിടെ ഇല്ലല്ലോ. അച്ഛൻ ആലുവ ടൗണിൽ പോയേക്കുവാണല്ലോ. അറിയായിരുന്നു, എന്നാലും മോളെ കാണാൻ വേണ്ടി വന്നേല്ലേ. മോൾക്ക് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട് അങ്കിൾ. ചേട്ടാ, മിഠായിയാണോ? ഏട്ടന് ഭയങ്കര ഇഷ്ടാ, എനിക്കിത് തരാമോ? എനിക്ക് ഏട്ടനിത് ഭയങ്കര ഇഷ്ടാ. മോൾക്കല്ലേ ഇത്? ഇതാ കഴിച്ചോ കഴിച്ചോ. ഇവിടെ കിടക്കടി. ഏ, എന്തീ കാണിക്കുന്നേ? എന്റെ വീട്, എന്റെ വീട്, എന്തീ കാണിക്കുന്നേ? മിണ്ടാതിരുന്നോണം, അവിടെ കിടന്നോ. എന്റെ വീട്, എന്റെ വീട്. ചത്തു ചത്തു. അയ്യോ, പോലീസ്. കുപ്പ കുപ്പത്തൊട്ടി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ദാരുണ കൃത്യമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരിലോട്ട് ചെയ്യും. അല്ലേലും എന്നാ പറയാനാ, കണ്ട ബംഗാളികളൊക്കെ കയറിയാ ഇങ്ങനെയല്ലേ സംഭവിക്കൂ. എനിക്കെന്റെ ഫോഴ്സിനും കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും ഞങ്ങളിത് ക്രിമിനലിനെ രക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങളിതിനെതിരെ ശക്തമായി പ്രതികരിക്കും. എല്ലാരും വോട്ട് ഞങ്ങൾക്ക് തന്നെ ചെയ്യണേ. മോളെ, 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 എന്റെ മോളെവിടെ? എന്റെ മോളെ കണ്ടു കിട്ടിയോ? ഏട്ടാ, നമ്മുടെ മോള്, നമ്മുടെ മോള് ഇതാ കിടക്കുന്ന ഏട്ടാ. അവൾ ഉറങ്ങുവാ, അവൾ ഉറങ്ങിക്കോട്ടെ. എന്റെ മോള്, എന്റെ മോള് ഉറങ്ങിക്കോട്ടെ ഏട്ടാ. എനിക്ക് ആരാ? എന്റെ മോള് പോയി. നിങ്ങൾ പറയൂ, ഇവിടെ ബുദ്ധി അത് സംഭവിച്ചത് ആർക്കാണെന്ന്, മകനോ അതോ പിതാവിനോ? ആരാണിവിടെ അന്ധൻ, സമൂഹമോ അതോ നാട്ടുകാരോ? നന്ദി, നമസ്കാരം.
karuvarakundu വിവിധ ഭാഗങ്ങളിലുള്ള ക്ലബ്ബുകൾ ഏറ്റെടുത്തുകൊണ്ട് ഫ്ലഡ്ലൈറ്റിൽ നടത്താവുന്ന മത്സരങ്ങൾ അതാത് വേദികളിൽ വലിയ ആവേശത്തോടുകൂടി വലിയ കാണികളെ സമ്മാനിച്ച് കാണികൾക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് വിവിധ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ കണ്ണത്ത് ഫ്ലഡ്ലൈറ്റ് മിനി സ്റ്റേഡിയത്തിൽ നമ്മുടെ ഫുട്ബോൾ മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും തന്നെ നമുക്ക് ഇരുപത്തിനാല് ക്ലബ്ബുകളാണ് അതിലും പങ്കെടുത്തത്. അതേപോലെ വോളിബോൾ ടൂർണമെന്റ് പുത്തനെ ഉദയ ക്ലബിന്റെ നേതൃത്വത്തിൽ പുത്തനയിൽ ഒരുക്കിയ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വലിയ രീതിയിലാണ് നടന്നത്. അതേപോലെ തരിശില് പഞ്ചഗുസ്തി നടന്നു. പുൽവട്ടയിൽ ഈ ആർട്സിനോടൊപ്പം തന്നെ ചെസ് അവര് വലിയ രീതിയിലുള്ള പങ്കാളിത്തത്തോടുകൂടി നടത്തു. അതേപോലെ തന്നെ വലിയ ആവേശം നൽകുന്ന ഒരു മത്സരമായിരുന്നു നമ്മുടെ ഫാൽക്കൺ ക്ലബ്ബ് സ്കൂൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തിയ നമ്മുടെ ആവേശോജ്ജലമായ വടംവലി. അത് വലിയ ആവേശമാണ് ജനങ്ങൾക്ക് നൽകിയത്. അതിനൊരു സംഘാടന മികവ് ഏറ്റവും മികച്ചതായിരുന്നു എന്നുകൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ചില പ്രയാസങ്ങൾ നമുക്ക് നേരിട്ടു. നമുക്കൊക്കെ അത് ഈ നല്ല രീതിയിൽ ചടങ്ങിന്റെ പര്യവസാനത്തിലേക്ക് എത്തുന്ന സമയത്ത് ചില പ്രയാസങ്ങൾ നേരിട്ടു. അതൊന്നും മനഃപൂർവ്വമല്ല. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവേണ്ട ഇത്തരം വലിയ അവസരങ്ങൾ നൽകുമ്പോൾ നമ്മളതൊക്കെ ഓർത്തു പോകണം എന്നുകൂടി അറിയിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം ചെറിയ വിഷയങ്ങളുണ്ടായപ്പോ ഇപ്രാവശ്യം നമ്മൾ അമ്പതിനായിരം രൂപ മാത്രമായിരുന്നു കേരളോത്സവത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ യുവാക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മളത് ഒന്നര ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ച് karuvarakundu എല്ലാ കായിക താരങ്ങൾക്കും കലാകാരന്മാർക്കും മികച്ച രീതിയിലുള്ള അവസരം നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി ഇവിടുത്തെ യുവാക്കളുടെ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട്.
നമ്മള് കേരളോത്സവം കൊണ്ടാടുകയാണ്. തുടക്കത്തില് വളരെ മാനസികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഫണ്ട് വളരെ കുറവാണ്, എങ്ങനെ മുന്നോട്ട് പോകും നിങ്ങളുടെ ആശങ്കയും. അതുപോലെ തന്നെ ഭരണസമിതിയും പെട്ടെന്നെടുത്ത ഒരു തീരുമാനം karuvarakundu യുവാക്കളുടെ ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളോത്സവത്തിന് ആവശ്യത്തിനുള്ള ഫണ്ട് അനുവദിക്കുക എന്നുള്ളതായിരുന്നു. അത് ഉടൻ തന്നെ ഭരണസമിതി അംഗീകരിക്കുകയും ഒന്നര ലക്ഷം രൂപ വയ്ക്കുകയും ചെയ്തു. ഈ ഒരാഴ്ച കാലമായിട്ട് ഇതിന്റെ പിന്നിൽ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ അഹോരാത്രം പണി ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ ക്ലബുകൾ, വിവിധ വ്യക്തികൾ എല്ലാം മത്സരങ്ങളിൽ പങ്കെടുക്കുകയും വിജയം കൈ- കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവരെയും വിജയമായി കണക്കാക്കിക്കൊണ്ട് എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മത്സരത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ഫസ്റ്റ് കിട്ടുകയുള്ളൂ. ഫസ്റ്റ് കിട്ടിയ ആൾക്കാർക്കുള്ള ട്രോഫികൾ വളരെ വലിയ ആഘോഷത്തിൽ തന്നെ കിഴക്കേ കിഴക്കേത്തല സ്റ്റാൻഡിൽ വെച്ച് നമ്മൾ ആഘോഷത്തോടെ കൈമാറുമെന്ന് നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഈ കേരളോത്സവം പൂർണ്ണ വിജയമാക്കുവാൻ സഹകരിച്ച എല്ലാ വ്യക്തികളെയും പ്രത്യേകം ഭരണസമിതിയുടെ പേരിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
ചെറിയൊരു പ്രശ്നം. എന്തായാലും പിന്നെ ഒരു കലോത്സവം അല്ലെങ്കിൽ ഇത്തരം ഒരു പരിപാടിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകാവുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല എന്നൊരു രൂപത്തിലാണ് സാധാരണ എനിക്ക് മനസ്സിലായിടത്തോളം. എന്തായാലും വളരെ ഭംഗിയായിട്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് നല്ല ഉഷാറാക്കി ഈ പരിപാടി വിജയിപ്പിച്ചിട്ടുണ്ട്. അതിന് വേണ്ട ഫണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്ത് മാറ്റിവെച്ചു. അതേപോലെ തന്നെ പിന്നെ കുട്ടികൾക്ക് സ്പോർട്സ്, പിന്നെ ഫുട്ബോൾ പരിശീലനത്തിന്, ക്രിക്കറ്റ് പിന്നെ പരിശീലനം, അതേപോലെ തന്നെ സ്പോർട്സ് കിറ്റ്, ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ നിന്ന് ഒതുങ്ങി നിന്നുകൊണ്ട് എന്തെല്ലാം ഈ രംഗത്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളോടൊപ്പം ഗ്രാമപഞ്ചായത്തുണ്ട്. ഇനിയും ഇത്തരം മത്സരങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നാ- നാടിന്റെ കലാരംഗത്തും കായിക രംഗത്തൊക്കെയുള്ള മേന്മകൾ ജനങ്ങളെ അറിയിക്കുന്നതിന് പൊതു.